ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു ഡേ ഇൻ my life ആട്ടോ. ഇന്ന് രാവിലെ മുതൽ നമ്മളൊരു ഉച്ച വരെയുള്ള സംഭവങ്ങളാട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവരും ദ്വാരിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് രാവിലത്തെ ഭക്ഷണം കേട്ടോ. നമ്മൾ ഇന്ന് എന്താണ് ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ ദോശ. അപ്പോൾ രാവിലെ തന്നെ ചായയും ദോശയും വന്നിട്ട് തുടങ്ങാം നമുക്ക്. അപ്പം മോന്, ചെറിയ മോന് മദ്രസിൽ പോയിട്ടുണ്ട് കേട്ടോ. മദ്രസിൽ പോയതാണ്, കുറേ ദിവസമായി പോയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അധിക ദിവസമൊന്നും പോവാൻ കഴിയൂല, എന്തായാലും പോകണം എന്ന് ഓനിങ്ങനെ പറയുന്നുണ്ട്. അപ്പം എന്നാൽ ആയിക്കോട്ടെ, എന്നാൽ പൊയ്ക്കോന്ന് പറഞ്ഞു. പിന്നെ പതിനേഴാം തീയതിയാണല്ലോ ഞമ്മക്കിന്നെ മോനെന്നെ ഹോസ്പിറ്റലിൽ സർജറിക്ക് അഡ്മിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഓനിങ്ങനെ എണ്ണിയോണ്ട് നിൽക്കുക കേട്ടോ. ഓൻ്റെ ഓരോ ദിവസവും കാര്യങ്ങളും ഇനി അധികം ദിവസമില്ല, ഇന്നിപ്പോൾ ഒന്നാം തീയതിയായി, ഞാൻ എന്തായാലും ക്ലാസ് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂളും മദ്രസൊക്കെ കേട്ടോ. പിന്നെ പേടിക്കാനൊന്നുമില്ല. വീട്ടിൽ നിൽക്കുമ്പോഴാണല്ലോ ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ, കുറച്ചൊക്കെ കുട്ടികളെ കൂടെ നിൽക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഓൻ മദ്രസിൽ പോയിന്. മദ്രസിൽ പോയതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ നമ്മളെ ദോശയും കാര്യം ഒക്കെ ഉണ്ടാക്കണത്, ചായയും കടിയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഇനി രണ്ടാമത്തോനിപ്പം ക്ലാസ്സിൽ പോകാനാവും, ഓന് സ്കൂളിൽ പോകാനായിന്. ഓൻ എണീറ്റ് ഓൻ്റെ പണിയും കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദോശ ആകുമ്പോൾ എന്താണ് എളുപ്പമാണല്ലോ, വേഗം പണിയും കഴിയും. നമുക്ക് തലേന്നേ അരച്ച് വെക്കണതാണ്, ഉഴുന്നും പച്ചരിയും കൂട്ടിയിട്ട് അരച്ച് വെച്ചതാണ് കേട്ടോ. വേഗം എളുപ്പമാണ്. പിന്നെ നമുക്ക് രാവിലെ തന്നെ വേഗം പത്തിരീൻ്റെ മാതിരി വാട്ടുക കുഴക്കുക ഒന്നും വേണ്ടല്ലോ, ദോശ ആയാൽ സുഖമാണ്. നല്ല ടേസ്റ്റ് കേട്ടോ, നല്ലോണം നന്നായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ അതിലത് ബീട്രൂട്ടാണ് കേട്ടോ. ആ കൂടെ തന്നെ നമ്മൾ വേഗം ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചാണ്. പിന്നെ നമ്മളെ ദോശയൊക്കെ ഇതാ ഒക്കെ റെഡി ആയിന്. പിന്നെ ദോശയ്ക്ക് കറി എന്ന് പറഞ്ഞാൽ മീൻ കറി കേട്ടോ. മീൻ ഉള്ളതുകൊണ്ട് ഞാൻ വേഗം കറിയാക്കി വെച്ച്. പിന്നെ നമ്മൾ ഉച്ചക്കും അതന്നെ മതിയല്ലോ മീൻ കറി. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി കേട്ടോ. അതൊക്കെ ആക്കി ഭക്ഷണമൊക്കെ ദോശയും പിന്നെ കുറച്ച് ചോറുണ്ടായിന് തിളപ്പിച്ച് ഊറ്റാൻ, അതും തിളപ്പിച്ച് ഊറ്റി ചോറും കറിയൊക്കെ ആയിന്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞമ്മക്കിന്നെ രാത്രിയേക്കും ഉച്ചയ്ക്കും ഉള്ളത് ഒന്നിച്ചവിടെ വെച്ചാൽ മതിയല്ലോ വിചാരിച്ചാട്ടെ, അതിന് സാവധാനം വെച്ചാൽ മതി ചോറ്. അപ്പോൾ ഞാൻ പിന്നെ കിച്ചൺ എന്താ ഒക്കെ വൃത്തിയാക്കിട്ടോ, പണിയും കാര്യങ്ങളും വെപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അതിൻ്റെ ശേഷം ഞമ്മക്കിതാ ഇതുപോലൊക്കെ ഒന്ന് ഇനി അടിച്ച് വാരി ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ കിച്ചണ്. അപ്പോൾ കിച്ചണിലെ പണി എന്നോട് കഴിഞ്ഞാൽ വേഗം അടുത്ത് കഴിഞ്ഞാൽ എല്ലാ പണിയും കഴിയും കേട്ടോ. ഈ വെപ്പും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ പുറത്തെ പണികളൊന്നും എടുക്കാൻ കഴിയില്ല. പിന്നെ എന്നാണെങ്കിൽ വെള്ളം വരുന്ന ദിവസം ഞങ്ങൾക്ക് ഒന്നരാടനാട്ടോ വെള്ളം, പൈപ്പ് വെള്ളം വരല്. ആ വെള്ളം വരുന്ന ദിവസം നമ്മൾ എന്ത് ചെയ്യണം, രാവിലെ വേഗം പണിയൊക്കെ കഴിക്കണം. വെള്ളത്തിൻ്റെ കൂടെ നമ്മളൊന്ന് നടക്കുകയൊക്കെ വേണം കേട്ടോ. എല്ലാ ടാങ്കിലേക്കൊക്കെ വെള്ളം നിറച്ച് വെക്കേണ്ടതാണ്.
ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങോട്ട് അടിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചാട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടി അടിച്ച് തരുന്നത് നല്ലതാണല്ലോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ വീടൊക്കെ നിപ്പളാട്ടോ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ഇങ്ങോട്ടായത്. എത്രയായിട്ട് ഒതുക്കി വെച്ചിട്ടും ഇങ്ങോട്ട് റെഡി ആയില്ലേനി. പിന്നെ വാതിൽമേൽ കുറച്ച് പൂപ്പലൊക്കെ ഉണ്ടായിന്, അതൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കി. നമ്മളെ അതുപോലെ നമ്മളെ കിച്ചണൊക്കെ ഒന്ന് റെഡിയായി വൃത്തിയായി. പിന്നെ വെള്ളം വരുമ്പോൾ ഞാൻ വേഗം അലക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വാഷ് മെഷീനിലേക്ക് കൊണ്ടുപോയിടുക കേട്ടോ. പിന്നെ വാഷ് മെഷീന് കുറച്ച് പഴക്കമുള്ളതാട്ടോ. പിന്നെ നമ്മളിത് പുറത്താണ് വെച്ചത്, അതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ കേട്ടോ. പിന്നെ മഴ പെയ്യുമ്പോഴൊക്കെ ചെറിയ രീതിയിലൊക്കെ ആയിട്ട് നനയും കേട്ടോ. നമ്മളിങ്ങനെ സീറ്റിട്ട് മൂടലാണ്. അപ്പോൾ അപ്പം ഞാൻ മോൻ്റെ കീശയിൽ എന്തോന്ന് കുലുങ്ങുന്നുണ്ട് നോക്കിയപ്പോൾ ഒരു ഉറുപ്പ്യുണ്ട്, അതിങ്ങോട്ട് മാറ്റി വെക്കട്ടെ എന്ന് വിചാരിച്ച്. ഇനി നമുക്ക് അലക്കാനുള്ളത് അതിനകത്ത് അലക്കാനില്ല, മക്കളത് മാത്രമേ ഉള്ളൂ. ഓൽതാണ് ഇതിലിട്ട് ഇങ്ങനെ കളിക്കുക കേട്ടോ. ഓലെ കളിയും കാര്യങ്ങളൊക്കെ വാടങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ ഇടുന്നതാണല്ലോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ കോഴികളെ തുറക്കട്ടെ. നമ്മൾ ഈ കോഴിക്കൂടൊക്കെ നമ്മൾ ആദ്യം ടെറസിൻ്റെ മുകളിലാണ് ഉണ്ടായിന്, ഒക്കെ താഴോട്ടേക്ക് ആക്കി വെച്ചിന്. അതെന്താണ് നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ കാണുന്ന സമയത്ത് പുറ നമുക്ക് നമ്മളെ അടുത്തുള്ള അയൽവാസികളോടൊക്കെ പറയണമെങ്കിൽ പുറത്തായാലാണല്ലോ നമുക്ക് കൂട് അടക്കാനും തുറക്കാനൊക്കെ ഓരോണ്ട് പറയാമല്ലോ. അതിൽ രണ്ടാ അതിൻ്റെ ശേഷം പിന്നെ രണ്ടാമത്തെ മോന് സ്കൂളിലേക്ക് പോകാൻ ക്ലാസ്സിൽ പോയിട്ടോ. പിന്നെ ഞാൻ എന്താ വെള്ളം വരുന്ന സമയത്ത് നമ്മളെ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കട്ടോ. ഇതൊക്കെ ഇപ്പം ഇനി റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഒക്കെ നശിച്ച് പോയിനല്ലോ കുറേ ചെടികൾ. ഒക്കെ ആട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ പാനാക്കി റെഡിയാക്കി വെച്ച് ഇതൊക്കെ ഒന്ന് നന നനക്കട്ടെ കേട്ടോ. വെള്ളം വരുന്ന ദിവസം ഒന്നരാടനെ ഞാൻ എൻ്റെ ചെടികളൊക്കെ നനക്കൽ കേട്ടോ. വെള്ളം വരുമ്പോൾ നമുക്കിങ്ങനെ പൈപ്പ് വെച്ചിട്ട് നനയ്ക്കാമല്ലോ. അതൊക്കെ ഒന്ന് നനച്ച് വൃത്തിയാക്കി നമുക്കിനി അതിൻ്റെ ഇടയിലൂടെ നമ്മൾ അലക്കൽ നടക്കണുണ്ട്. നമുക്കിനി മുറ്റൂടി അടിക്കാണ്ട് മുറ്റടിച്ചേരി പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇന്നോട്ട് അകത്ത് കയറാം. പിന്നെ അപ്പോത്തിനും ചെറിയ മോന് ഓൻ മദ്രസ വിട്ടെന്ന് ഓൻ ചായ കുടി കഴിഞ്ഞ് ഓന് സ്കൂളിലൊക്കെ പോകാനുള്ള ഒരുക്കത്തിൽ ഓനെ ഓൻ്റെ പണികൾ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഓന് ഫസ്റ്റിലൊരു മടിയാണ് സ്കൂളിൽ പോകാൻ കേട്ടോ. ഡിസ്ചാർജായി വന്നപ്പോൾ മക്കളൊക്കെ നോക്കല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിന് കേട്ടോ. ക്ലാസ് പോകുമ്പോൾ എന്താണ് പറയുക എന്നുള്ളത്. ഇപ്പോൾ ഓന് പ്രശ്നമില്ല. ഒരു ദിവസം അങ്ങോട്ട് പോയപ്പോൾ പിന്നെ അവന് പ്രശ്നമില്ല. പിന്നെ സ്കൂളിൽ പോകാനുള്ള ഓന് കുളിച്ച് ഓൻ്റെ യൂണിഫോമൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുറ്റടിച്ച് വരാം കേട്ടോ. ഇപ്പോൾ ഒക്കെ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയായത് ഇപ്പോഴാണ്. നമ്മൾ വന്ന് അടിയും പിടിയൊക്കെ ഒക്കെ ഓരോന്ന് ഓരോന്നിൻ്റെ സ്ഥാനത്തേക്കിട്ട് എടുത്ത് വെച്ചാലാണല്ലോ നമ്മളതൊക്കെ ഒന്ന് വൃത്തിയാവുക. പിന്നെ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ലൈക്ക് ചെയ്തായിട്ട് വീഡിയോ കാണുക കേട്ടോ. നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. നമ്മളെ ചെറിയ ചെറിയ കുഞ്ഞു വീഡിയോസുകളാണ്. ഇനിയും ഇതുപോലത്തെ വീഡിയോ വേണമെങ്കിൽ എന്നുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പം ഞാനിതാ വേഗം ഒന്ന് മുറ്റടിച്ചേരി. എല്ലാ പണിയും വെള്ളം വരുന്ന ദിവസം എൻ്റെ എന്താണ് എല്ലാ പണിയും വേഗം അങ്ങോട്ട് കഴിയും. വെള്ളം വരാത്ത ദിവസം നമ്മളങ്ങനെ സാവധാനം ഇരിക്കും. ഇതാകുമ്പോൾ നമ്മളെല്ലാ പണികളും ഒന്നിച്ചിട്ട് എടുക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കേ.